അറിഞ്ഞിട്ടുണ്ടോ മക്കളെ നിങ്ങൾ? ബയോളജിയിൽ എ പ്ലസും മാത്സിൽ എ പ്ലസും ഡിഗ്രികളും നേടി ലോകത്ത് ഞാനെന്തോ നേടി എന്ന് മനസ്സിലാക്കുന്ന മക്കളോട് ഏറ്റവും വലിയ ഡിഗ്രി പെറ്റ ഉമ്മാനെ മനസ്സിലാക്കല, സ്വന്തം മാതാവിനെ തിരിച്ചറിയല. ഒരു ഉമ്മ പ്രസവിക്കുമ്പോ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? ശരീരത്തിന്റെ കയ്യിന്റെ എല്ല് പൊട്ടിയാൽ പത്ത് ദിവസം ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും നമ്മൾ. ആ എല്ലൊന്നും ചേർക്കാൻ വേണ്ടിയിട്ട് എന്തു മരുന്നും പുരട്ടും. എന്നാൽ ഒരു ഉമ്മ പ്രസവിക്കുമ്പോ ആ ഉമ്മാന്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദന വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തി ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. എങ്ങനെ? ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. ആ വേദന സഹിച്ച് പുറത്തു വന്നിട്ടും നമ്മളെ വെറുക്കാത്ത ഉമ്മ, ആ വേദന കൊടുത്തിട്ടും പുറത്തു വന്ന നമ്മളെ മരണം വരെ പ്രാണനെ പോലെ സ്നേഹിച്ച ഉമ്മ, ആ ഉമ്മയെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പരമാവധി ഏറ്റവും നല്ല സ്വഭാവത്തോടെ സമീപിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം. റിദല്ലാഹി ഫി റിദൽ വാലിദൈൻ, സുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപമാ. മാതാപിതാക്കൾ കോപിച്ചിട്ടുണ്ടോ? അത് അള്ളാന്റെ കോപമായി കാണണം. മാതാപിതാക്കൾ സന്തോഷിച്ചിട്ടുണ്ടോ? അത് അള്ളാഹുവിന്റെ സന്തോഷമായിട്ട് കാണണം. ഉമ്മയോളം സ്നേഹത്തിന്റെ സാഗരം.